ആ വണ്ടി ചെക്ക് ചെയ്തോട്ടെ.
ആ
ഒരു അപ്രോണ് പോയൊരു വണ്ടി MK used കാറിൽ കാട്ടിത്തരാൻ കഴിയില്ല, ഞാൻ ഗ്യാരണ്ടി പറയാം.
നമ്മൾ ഈ കഴിയൂല, അതന്നെ. വെറും 40,000 മുടക്കാണ് കയ്യിൽ. നല്ല അടിപൊളി ഐറ്റം ഗ്രാൻഡ് അൺടച്ചബിള്, ഒരു പെയിനും കൂടി കയറാത്തല്ലേ?
ടച്ചപ്പ് ഇല്ലാത്ത വണ്ടി ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ആ അങ്ങനെ ഇത് ഫുള്ളാണോ?
ആ ഈ ഫുൾ ഓൺ ചെയ്യുക വെച്ചാല് ഫുൾ ഓൺ കസ്റ്റമർ വരണം.
ഓ ആ ആ ഓരോ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
കസ്റ്റമറിന്റെ പ്രൊഫൈലിനനുസരിച്ച് നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ആ ആ
3,30,000 റുപ്യ നമ്മൾ ചോദിക്കണം.
ചോദിക്കണ്ട, എന്തായാലും കുറച്ച് കൊടുക്കും.
3.25 ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോൺ ഒരു 2.5 2.75 റുപ്യ. ഈ 5 കൊല്ലത്തെ ഫുൾ പേപ്പർ എടുത്താണ് കൊടുക്കുക. പുതിയ ടാക്സ്, പുതിയ റിന്യൂവല്, പുതിയ ടാക്സ് അല്ല റിന്യൂവൽ എടുത്താണ്ട് 5 കൊല്ലത്തിന് ഫുൾ പേപ്പറിൽ നമുക്ക് 1,30,000 റുപ്യ കൊടുക്കാം.
5 വർഷത്തിന് പേപ്പർ എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കുക. ഒന്നാ പിന്നെ
നമുക്ക് ചോദ്യമൊന്നുമില്ല. 5,80,000 റുപ്യക്കാണ് കൊടുക്കുക.
കൊടുക്ക. ചോദ്യം തീരുമാനമൊന്നുമില്ല, അതാറുണ്ട്.
എന്തിനാ ചോദിച്ചിട്ടുണ്ട്? 2018 ഒന്നും റീപ്ലേസ്മെന്റ് ഇല്ലാത്ത
ആ ആകാശമൊക്കെ വേഗപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം മച്ചിങ്ങലിലെ MK user കാത്തിന് വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇതിന് അതിന്റെ സെക്കൻഡ് പാർട്ട് വീണ്ടും എത്തിക്കുന്നുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു 10-20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂം. നമ്മളെ കൂടുതൽ ഭാവൊക്കെയാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറാണല്ലേ?
സാറാ മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് റോട്ടിനെ മച്ചിങ്ങല് ബൈപ്പാസ് കഴിഞ്ഞാൽ മച്ചിങ്ങല് ക്ലാസ് കുണ്ടായാലും നേരെ ഓപ്പോസിറ്റ് MSM ഓഡിറ്റോറിയത്തിന്റെ ചാരിറ്റ് തൊട്ടടുത്ത്.
ലൊക്കേഷൻ വരുന്നുണ്ട്. ആ ആ മച്ചിങ്ങല, ഓക്കെ. ഓപ്പോസിറ്റ് ആണ്. MSM തൊട്ടടുത്താണ്.
ഇനി ഗൂഗിളിൽ അടിച്ചോട്ടെ, അല്ലെങ്കിൽ പോലെ കസ്റ്റമർ വിളിച്ചോട്ടെ, നമ്മൾ വിട്ടുകൊടുക്കാം.
ആ കിട്ടും. ലൊക്കേഷൻ വിട്ടു കൊടുക്കും. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമുക്ക് ഏകദേശം ഒരു 60 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് തുടങ്ങേണ്ടത്. ഇപ്പൊ
ആ നിലവിലെ സ്റ്റോക്ക് കൊടുക്കുന്നുണ്ട്.
സ്റ്റോക്ക് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഇനി ചെറുവണ്ടികളൊക്കെ ഫുൾ ഓൺ കൊടുക്കാണല്ലോ.
ചെറുവണ്ടികള് ഫുൾ ഓൺ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം.
ആ
കസ്റ്റമറിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം കൊടുക്കും ചെയ്യാലല്ലേ? എല്ലാം ചാകരുണ്ട്. ഓട്ടോമാറ്റിക് വണ്ടികൾ കുറെ ഉണ്ട്. എല്ലാ മോഡലും ഉണ്ട്. ഇനി വലിയ ഓട്ടോമാറ്റിക് ആണെങ്കിലും ചെറുവണ്ടി ഓട്ടോമാറ്റിക് എല്ലാ മോഡലും ഉണ്ട്. ഇനിയിപ്പോ ചെറുവണ്ടികൾ ഫുൾ ഓൺ വേണം, ഓട്ടോമാറ്റിക് വണ്ടികൾ ഫുൾ ഓൺ അല്ലേ? ഇനി ചെറുവണ്ടികൾ 50,000 മുടക്കം അങ്ങനെ തരാം. നാനോകൾ ഏകദേശം ഒരു 65,000 മുതൽ മാക്സിമം തുടങ്ങുന്നുണ്ട്. ഏകദേശം ഒരു 6 നാനോകളുണ്ട്. 1.90 2 ലക്ഷം വരെയുള്ള നാനോകളുണ്ടല്ലോ അല്ലേ?
ഉണ്ട്, കൊടുക്കാം, കാട്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കാലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ കണ്ടാലോ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആദ്യത്തെ വണ്ട ചോപ്പ് കളറുള്ള അടിപൊളി സ്വിഫ്റ്റ് ആണ്. ഇതൊക്കെ ഫുൾ ഓൺ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ചെറിയൊരു മുടക്കിലൊക്കെ ഇറക്കിയാൽ മതി. ബാബാക്ക് എങ്ങനെ ഇല്ലേ?
2019 സിംഗിൾ ഓണർ വണ്ടി, 50,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ ആ
സ്കേട്ടിങ് കാര്യങ്ങൾ, സ്പോഗ് ലാമ്പ്, ഫുള്ള് ഫിറ്റിങ്സ്, ഉള്ളിൽ എന്തൊക്കെ ചെയ്തേക്കണു.
എല്ലാ പരിപാടിയും ചെയ്തോണ്ട്. ഓ ആ ആ സീറ്റുകാരും കാര്യങ്ങളുണ്ട്.
ആ സീറ്റ് കവറ് കാര്യങ്ങള്, ഡിക്ക് സ്പോയിലർ, ഫുൾ ഫിറ്റഡ് വണ്ടി.
അതേമാതിരി ആ സൈഡിൽ സ്കേറ്റിംഗ് ബ്ലാക്ക് കളർ കൊടുത്തിട്ടുണ്ട്.
ആ അടിപൊളി വണ്ടി.
ചൊറുക്കൂട്ടുള്ള എല്ലാ പരിപാടിയും ചെയ്തേക്കണു.
അത് റെഡ്.
അതും ചുവപ്പ് കളറാണ്.
ആ
കിലോമീറ്റർ ഓടിക്കണല്ലേ?
ഇത് കിലോമീറ്റർ 50,000 കിലോമീറ്റർ ഓടി വണ്ടി.
ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ സിംഗിൾ ഓണർ വണ്ടി, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് പുതിയതുണ്ട്.
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ. ആ ആ
എല്ലാ ഭാഗവും ഒക്കെ correct A to Z company ഹിസ്റ്ററിയിലാണ്.
ഇസ്റ്ററുള്ള വണ്ടിയില്ലേ? ഈ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
ഇത് 6.25 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണ്ടേ.
ആ,
എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്ക. ഫുൾ ഓൺ കയറോ
ഫുള്ളോണ് നോക്കാം നമുക്ക്.
നോക്കല്ലേ? നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, ഫുൾ ഓണിൽ വണ്ടി കൊണ്ടോ, അല്ലെങ്കിൽ ഒരു 50,000 മുടക്കാണ്ട് 20,000 മുടക്കാണ്ട് വണ്ടി എടുക്കുമോ?
നോക്കാം. അതെ, ഒരു 5.50 6 രൂപേന്റെ അടുത്തൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ, ലോൺ മാക്സിമം കയറും. അപ്പൊ എന്തായാലും 10-30 വണ്ടി ഇറക്കാം.
ചെയ്ത് കൊടുക്കാം. ഇറക്കാം.
ഇത് പെട്രോളോ ഡീസലാ?
പെട്രോള് VXI
പെട്രോൾ വണ്ടി VXI. ആ, എന്തായാലും 18 കിട്ടൂല മൈലേജ്?
18 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പുതിയ മോഡൽ വണ്ടി ധൈര്യമായിട്ട് കൊടുക്കും.
ഓക്കെ, അതേ പറഞ്ഞല്ല അടിപൊളി സ്വിഫ്റ്റ് ഉണ്ടല്ലോ വീണ്ടും.
സ്വിഫ്റ്റ് ഇത് ZXI ആണ്.
ഏറ്റവും ഫുള്ളോടെ വണ്ടി.
ഫുൾ ലോഡിന്റെ നേരെ താഴെ വരുന്നുണ്ട്.
അതിന് മേപ്പോട്ട് ഫുള്ളോ ഉണ്ടല്ലോ അല്ലേ?
ആ അല്ല, ആ അതെ, അതായത് ഹെഡ്ലൈറ്റിന് മാത്രമേ മാറ്റണ്ടാവുള്ളൂ.
ഓക്കെ.
ബാക്കി ബട്ടൺ ഷാർട്ട് വരും, ബാക്ക് വൈപ്പർ വരും, അലോയ്സ് വരും, ഒക്കെ വരും.
ആ ആ ആ അലയിലും വരുന്നുണ്ടല്ലേ? ആ, അതേമാതിരി തന്നെ സീറ്റുകാർക്കെല്ലാം അടിപൊളി ലെതറിന്റെ കവറാണല്ലോ.
അടിപൊളി വണ്ടി,
നല്ല വില കൂടിയ ഇത് കൊടുത്തിട്ടുണ്ട്, സീറ്റുകാർ കൊടുത്തിട്ടുണ്ടല്ലേ?
സീറ്റ് കവറ് നല്ല വണ്ടി.
ഓ, എത്ര നമ്മളത് ചോദിക്കുന്ന റേറ്റ്?
ഇത് നമുക്ക് ചോദ്യമൊന്നുമില്ല, 5,80,000 റുപ്യക്കാണ് കൊടുക്കുന്നത്.
കൊടുക്ക. ചോദ്യം തീരുമാനമൊന്നുമില്ല.
എന്തിനാ ചോദിച്ചിട്ടുണ്ട്?
അതാറുണ്ട്.
2018 ഒന്നും റീപ്ലേസ്മെന്റ് ഇല്ലാത്ത നല്ല 4 ടയറും കാര്യങ്ങളൊക്കെ ഉള്ള ZXI button start വരുന്ന വണ്ടി കൊടുക്കാം.
ആ ആ, വരുന്ന വണ്ടി കൊടുക്ക. 62,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓടിക്കണ്ട് കേട്ടാ, പക്ക ക്ലീൻ വണ്ടി കേട്ടാ.
ഓക്കെ, ഫുള്ള് പക്ക ക്ലിയർ വണ്ടി. 5.50 കൊടുക്ക.
5.80-നാണ് കൊടുക്കാം.
അത് ലോൺ ഫുള്ളാ കയറുമോ?
ഫുൾ ഓൺ നോക്കാം നമുക്ക്, പറ്റുകയാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ. എല്ലാം ഫുൾ ഓൺ കൊടുക്കുക.
ചെയ്ത് കൊടുക്കാം.
ചുവപ്പ് കളർ ഫുൾ ഓൺ കൊടുക്കുക, ഈ വെള്ള കളർ ഇത് ഫുൾ ഓൺ കൊടുക്കുക, എല്ലാം ഫുൾ ഓൺ.
ആ വെള്ള കളറും കൊടുക്കാം. ഇനി 12 ഡീസല്,
ആ, അടുത്ത സ്വിഫ്റ്റ് ഇതാ കൊടുക്കുക. 12 ഡീസൽ വണ്ടി ഇതാ.
12 ഡീസല് 1.25 ഓടിയത്, 4 ടയർ പുതിയത്, നല്ല അടിപൊളി ഫാൻസി ടൈപ്പ് അലോയ്സ്, നല്ല seat cover, dickey spoiler fancy type ഒക്കെ ചെയ്ത ക്വാളിറ്റി വണ്ടി.
ആ ആ, അലവില് ചെയ്ത് തീർന്നു. ആ ആ, കിളി കിളി ക്ലീൻ വണ്ടില്ലേ? ഓ, 3.60.
3.60 ചോദിച്ചാളാ. 3.60.
ആ,
എന്തെങ്കിലും കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം, മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കും ചെയ്യാ. ലോണൊക്കെ മാക്സിമം കയറുമോ? ഫുള്ളാ കയറൂലല്ലോ.
ഫുൾ ഓണൊന്നും കയറൂല.
ഒരു 10-50 റുപ്യ കൊടുക്കേണ്ടി വരും.
50 റുപ്യൊക്കെ മുടക്കുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഡീസൽ സ്വിഫ്റ്റ് പഴയ മോഡൽ ഫുൾ എൻക്വയറികളുണ്ട്
ആ, ഫുൾ എൻക്വയറിലെ വണ്ടി കൊടുക്കാം. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറുണ്ടോ?
വണ്ടി മുടക്കിൽ നമുക്ക് കൊടുക്കാം.
50,000 മുടക്കിൽ ഇവിടെ ഏകദേശം വണ്ടികളൊക്കെ ഇറക്കാൻ പറ്റും കേട്ടോ. ഇത് എത്ര മൈലേജ് ഉണ്ട്?
അതേമാതിരി അത് 18-20 സുഖമായിട്ട് മൈലേജ് കിട്ടും.
കിട്ടും ചെയ്യും. അതേമാതിരി വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ. ഞങ്ങളുടെ
11 മോഡല് 12 രജിസ്റ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 15 ഇഞ്ച് അലോയ്സ് ചെയ്തേക്കണം, നല്ല സീറ്റ് കവർ ചെയ്തേക്കണം.
ആ, ഇതിൽ അലവിൽ ചെയ്താണല്ലോ. ആ ആ, ഓ,
പിന്നെ 1.15-ന്റെ ലെവലിൽ ഓടിയത്, ടൈമിങ് ചെയിനും കാര്യങ്ങളൊക്കെ ഇപ്പം മാറിയിരിക്കണു.
ആ, ഒക്കെ മാറിക്കണു. ഓക്കെ, ഉഷാർ വണ്ടിയാണ്.
നല്ലൊരു വണ്ടി,
സീറ്ററെല്ലാം അടിപൊളിയാക്കി ചെയ്ത വണ്ടിയില്ലേ?
വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആക്കുകയും ചെയ്തേക്കണം.
ആ, ഇത് ചെയ്താണല്ലോ അല്ലേ?
ആ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ചെയ്ത സ്റ്റിക്കറാണ്.
ചെയ്ത വണ്ടിയാണ്. സ്റ്റിക്കർ വർക്ക് ചെയ്താണല്ലോ അല്ലേ?
വേണ്ടേ ഒഴിവാക്കാം, വേണമെങ്കിൽ
ആ, എന്ന് ചെയ്യാലോ. സ്റ്റിക്കർ പറിച്ചിട്ട് സംഭവം പഴയ മാതിരി ആയി ചെയ്തു.
പഴയ മാറില്ല.
എത്ര വണ്ടിക്കാണ് ചോദിക്കണ്ടേ?
ഇത് നമ്മൾ 3,30,000 റുപ്യ നമ്മൾ ചോദിക്കണം.
ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കും.
3.25 ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോൺ ഒരു 2.5 2.75 റുപ്യ ലോണും ചെയ്തു നമുക്ക് ഇറക്കാം.
മാക്സിമം കയറും. ഒരു 19 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം. 18-ാം ലെവലിൽ ഡീസലിന് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മൈലേജും കിട്ടും, മൈലേജ് കൊടുക്കാം.
പിന്നെ ഇവിടുന്ന് ആ തല വരെ ഫുള്ള് അൾട്ടണ്ണൂറാണല്ലോ.
അൾട്ടണ്ണൂറൊക്കെ മോഡൽ കൂടിയോ.
മോഡൽ കൂടി അൾട്ടണ്ണൂറ് കമ്പനി കിട്ടാത്ത മുതൽ ബാവാന്റെ അടുത്തിട്ടു.
ആ 3,95,000 റുപ്യക്ക് 3 അൾട്ടണ്ണൂറും കൊടുക്കാം.
അതെ. ആ, മൂന്ന് അൾട്ടണ്ണൂറ് 3,95,000 റുപ്യക്ക് ഒന്നിനാണ് റേറ്റ് വരണ്ടേ?
95,000 റുപ്യ. ആ ഒന്നിനാട്ടാ, ഒന്നിന് ഇതിമ്മ 4 ടയർ പുതിയതുണ്ട്.
ആ അതാണ്. ആ ഓക്കെ. ആ ആ
20,000 ഓടിയിട്ടുള്ളൂ. ഇത് 10,000 ഓടിയിട്ടുള്ളൂ.
10,000 ഓടിച്ചോളൂ.
10,000 ഓടിയ വണ്ടി.
ഓ ഫുൾ കണ്ടീഷൻ വണ്ടി, ഷോറൂം മിസ്റ്റർ വണ്ടികള്.
ഷോറൂം ഇത് 20 ഇത്തൊന്ന് VXI ആണ് വണ്ടി. അതിനും ആ വിലനുള്ളൂ.
ആ വല്ലുള്ളൂ.
ആ ഇനി കസ്റ്റമർ വന്നോട്ടെ, നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ എല്ലാം ചെയ്ത് കൊടുക്കാം. 4 അൾട്ടണ്ണൂറുണ്ട്.
ഉണ്ട്. ഇനി ഇത് VXI ഓപ്ഷണല് 2 എയർ ബാഗ് വരുന്നുണ്ട്.
ആ അതൊക്കെ ഏകദേശം വില. ആ 2 എയർ ബാഗ് വരും.
2 എയർ ബാഗ് വരും.
ആ ഇതിനൊന്ന് ഇത് 2 എയർ ബാഗ് വരും. ഇതിനൊന്നും
ഇതിന് 2 എയർ ബാഗ് വരും, ഇതിന് 2 എയർ ബാഗ് വരും.
ആ ആ ആ അങ്ങനെയാണ് പിന്നെ അങ്ങനെ ആക്കിയിരുന്നില്ല.
മറ്റേക്കെ ഒന്ന് മതി എന്നുള്ളൊരു കണ്ടീഷൻ ആക്കിയതാണ്. അതെ ആക്കിയതാണ്.
ആ ഓക്കെ.
അപ്പൊ രണ്ടെണ്ണം വേണ്ടിവർക്ക് നമുക്ക് ഇത് രണ്ടെണ്ണം കൊടുക്കാം.
ആ കൊടുക്കും ചെയ്യാ, അങ്ങനെ കൊടുക്കാനല്ലേ.
ഒരു എയർ ബാഗ് മതി എന്നുള്ളവർക്ക് അങ്ങനെ കൊടുക്കാം.
ഇതെത്ര വില വരുന്നല്ലേ?
ഇത് 4,30,000 റുപ്യ കൊടുക്കാം.
ഫുൾ ഓൺ കയറും.
ഫുൾ ലോണ് നോക്കാം നമുക്ക്,
നോക്കാം നമുക്കല്ലേ. ഒരു 50,000 കൊടുക്കാം, അല്ലെങ്കിൽ ഫുൾ ഓൺ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാ, മാക്സിമം ഫുൾ ഓണില് കൊടുക്കാല്ലേ.
എന്നെങ്കിൽ കൊടുക്കാം. 10,000 കിലോമീറ്റർ ഓടി 10,000-ന് സർവീസും ചെയ്ത് കൊടുക്കണം.
ആ കഴിഞ്ഞ് കയറ്റിയതാണ് ഇപ്പൊ ഇവിടെ അല്ലേ.
ഒക്കെ ഉണ്ട്,
ഓക്കെ, എന്തായാലും 18-ാം ലെവലിൽ കിടക്കുന്ന വൾട്ടണ്ണൂറുകളൊക്കെ കിട്ടും ചെയ്യുമല്ലോ അല്ലേ.
ഒക്കെ കിട്ടും.
ഓക്കെ, വെറും 40,000 മുടക്കാണ് കയ്യിൽ. നല്ല അടിപൊളി ഐറ്റം ഗ്രാൻഡ് അൺടച്ചബിള്, ഒരു പെയിനും കൂടി കയറാത്തല്ലേ.
ടച്ചപ്പ് ഇല്ലാത്ത വണ്ടി.
ആ അങ്ങനെ അറിയാം. എങ്ങനെ ഡില്ലേ എന്റെ? ആ
2019 വണ്ടി സ്പോർട്സ്,
19 മോഡൽ സ്പോർട്സ് ആണല്ലേ.
38,000 കിലോമീറ്റർ ഓടിയ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി എന്ന ഷോറൂം കണ്ടീഷൻ വണ്ടി.
ആ നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. 15 55 നമ്പർ ഉണ്ട്.
ആ നമ്പർ 4 ടയർ ഇപ്പൊ പുതിയത് ഇട്ടേക്കണു.
കരിമുത്തൻ ടയർ 4 ഉണ്ട്.
അതാ പുതിയ റൂം.
ഓ ഇഞ്ച റൂം ഷോറൂമിൽ നിന്ന് അങ്ങനെ ഇറക്കണം, അതേ കണ്ടീഷനിലാണ് ഇതുള്ളത് അല്ലേ.
ആ പുതിയ വണ്ടി,
ഓ ഓടിയിട്ടില്ല വണ്ടി.
ഓടിയിട്ടില്ല.
ആ
അതിന്റെ സ്റ്റിക്കർ വരെ ഇവിടെ ഒന്നും പോയിട്ടില്ല.
പോയിട്ടില്ലല്ലേ അല്ലേ. ഓ എന്താ ചൊറുക്ക് വണ്ടി അല്ലേ.
അങ്ങനെ കൊണ്ടുവരുന്നൊരു വണ്ടിയാണ്, നല്ലൊരു വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, പെയിന്റ് ടച്ചപ്പ് ചെയ്യാത്ത വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, നല്ലൊരു ക്വാളിറ്റി വണ്ടി.
ആ ഷോറൂം കണ്ടീഷനിൽ ഇറക്കാൻ ഇനിയിപ്പോ
അതെ, ഒരു വർഷത്തിന് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് പുതിയത് ഉണ്ട്.
ഇപ്പൊ നിലവിലുണ്ട്. ആ അതുണ്ട്.
ഒരു വർഷത്തിന് എന്നറിയല്ല, ഒരു 4-5 ദിവസത്തെ മാറ്റുള്ളൂ.
ബമ്പർ ടു ബമ്പർ ഉണ്ടോ? അത്രേ ഉള്ളൂ അല്ലേ.
ഒരാഴ്ചത്തെ മാറ്റം
ഓ ഇത് ബമ്പർ ടു ബമ്പർ ഇൻഷൂർ അങ്ങനെ ഫസ്റ്റ് ക്ലാസ് ആണല്ലേ.
അല്ല, ഫസ്റ്റ് ക്ലാസ് ആണ്. 25/10/19.
ആ അങ്ങനെ ഉണ്ട് അല്ലേ.
ആ 19 ലാസ്റ്റ് വണ്ടിയാണ്, ലാസ്റ്റ് വണ്ടി എത്തും.
ലാസ്റ്റ് വണ്ടി ഇരുവീക്കണം എത്തും. അങ്ങനെ പറയാ റീപ്ലേസ് ഇല്ല, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര നമ്മളെ ഈ വണ്ടിക്ക് വെക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കാൻ 5 ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്. 4,90,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
5 വെച്ചാൽ 4.90 10,000 കുറച്ച് കൊടുക്കാം.
ഒരു 4.5 റുപ്യ 4.75 റുപ്യ ലോണും കിട്ടും. നല്ലൊരു കസ്റ്റമറാണ്.
മാക്സിമം കയറും.
അതെ, കസ്റ്റമർ മോശമാണെന്നല്ല പറയുന്നത്, പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ, പ്രൊഫൈലും കാര്യങ്ങളും ഉഷാറാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഒരു 10. ആ അതെ, ഉഷാറായി കഴിഞ്ഞാല് ആ ചെയ്ത് നോക്കാം അല്ലേ.
ഏകദേശം ഫുൾ ലോണും കിട്ടണമെങ്കിൽ നമുക്ക് ഓല ആധാർ കാർഡും പാൻ കാർഡും ഓല ബാങ്ക് സ്റ്റേറ്റ്മെന്റും കിട്ടണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ആ പ്രൊഫൈൽ ഉഷാറാണ്, ഓല് വന്നാ മതില്ലേ, കൊടുക്കാലല്ലേ. നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളെ പ്രൊഫൈൽ കാര്യം നോക്കി കഴിഞ്ഞാൽ മാക്സിമം ഫുൾ ഓൺ, അല്ലെങ്കിൽ 10-20,000 മുടക്കിൽ നിങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് ഏകദേശം ഒരു 17-18 മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും ചെയ്യും. കയറ്റം കയറുമ്പോ ഇങ്ങോട്ട് ഇറങ്ങുമോ?
ആന്ന് ഇറങ്ങൂല.
ഇറങ്ങൂലല്ലേ, അങ്ങനെ നിന്നോളൂ.
ആ അത് പിന്നെ ഇത് ചോദിക്കേണ്ടത് മാനുവൽ ഓട്ടോമാറ്റിക്കിനാണ്. ഇത് മാനുവലാണ് ആള, ഇത് മാനുവലാണ്.
ഓട്ടോന് പറയാ ആ പ്രശ്നമുള്ളൂ അല്ലേ. ആ അത് മാനുവലാണല്ലോ അല്ലേ. ഓക്കെ,
ഇത് നമ്മൾ ക്ലച്ച് വന്ന് കാലെടുത്താ ബാക്ക് പോലെ.
ബാക്ക് ഇറങ്ങും ചെയ്യുമല്ലോ. ആ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോ വാഗണർ ആണല്ലോ അല്ലേ?
വാഗണർ 2018 വണ്ടിയാ.
18 മോഡൽ വാഗണർ.
18 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, 18 സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കറക്റ്റ് സർവീസിലുള്ള വണ്ടി, കറക്റ്റ് ഹിസ്റ്ററിയാണ്, കറക്റ്റ് സർവീസാണ്.
VXI കയറും. ആ, കമ്പനി ഇസ്റ്ററുള്ള വണ്ടിയില്ലേ? നാല് കരിമ്പുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ.
നാല് പുത്തൻ ടയറും കാര്യങ്ങളും ഉണ്ട്.
ആ,
നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉഷാറാണ്.
കമ്പനി A to Z കമ്പനിന്ന് service.
പുറത്തുനിന്ന് ഇടില്ല.
ഇല്ല ഇല്ല ഇല്ല, company A to Z service,
company A to Z ഉള്ളതാണല്ലേ? ഓ, സീറ്റുകളൊക്കെ എല്ലാം അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി, ഫുള്ള് പക്ക വണ്ടിയില്ലേ?
പക്ക വണ്ടി.
റീപ്ലേസ് ചോദിക്കണ്ട എന്തായാലും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ആ ഡോക്ടർ യൂസിങ് വണ്ടിയാണ്.
ഡോക്ടർ എംബ്ലം ഉണ്ടല്ലോ. ആ വണ്ടി ഉണ്ടോ? പറയണ്ട പിന്നെ.
ഇല്ലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ എന്താ വെച്ചാൽ വണ്ടി കറക്റ്റാണ്.
അല്ല, ആ കറക്റ്റ്.
അയാള് കറക്റ്റ് കമ്പനി, അയാൾ മാത്രം ഉപയോഗിച്ചു.
ആ,
Correct A to Z company
company തന്നെ ഉള്ളൂ അല്ലേ? പുറത്തുനിന്ന് സംഭവം കയറ്റില്ല, അമ്മാരി ഇതില്ല.
കയറിയില്ല.
ടയർ കണ്ടീഷൻ ആണ്, ഫുൾ കട്ട ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഉണ്ട്, നല്ല മെക്കാനിക്, നല്ല സൂപ്പർ വണ്ടി, സൂപ്പർ ക്വാളിറ്റിയിൽ കൊടുക്കാം നമുക്ക്.
എത്ര ഓടിക്കണ പറഞ്ഞേ?
1 ലക്ഷത്തിന്റെ അടുത്ത് ഓടിക്കണ്ടേ.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് സിംഗിളാ? ആ, സിംഗിൾ ഓണർഷിപ്പില്ലേ?
സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി എത്ര കൊടുക്കുന്നല്ലേ?
ഒരു കൊല്ലത്തിന്റെ അടുത്ത് ഇൻഷുറൻസും ഫസ്റ്റ് ക്ലാസ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. അപ്പൊ ഒന്നും നോക്കണ്ട, എണ്ണ അടിച്ചാൽ കയ്യാണെ എടുത്താൽ മതില്ലേ?
ഒന്നും നോക്കാം, ഓടിയാൽ മതി.
ഓക്കെ, എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 4 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
4 ലക്ഷം കൊടുക്കാം.
4.10ഒക്കെ നമ്മൾ ചോദിക്കണ്ടേ.
ആ
2018 4 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ മോഡലിന്റെ എന്തായാലും കുറച്ചും തരും.
ആ
ചെറിയൊരു എണ്ണക്കായി കുറച്ച് തരും കേട്ടോ. പിന്നെ ബാബാക്കനെ സോപ്പിട്ടെ പിന്നെ കുറക്കും.
ഇനിയും കുറക്കുന്ന മോശമല്ലേ?
ആ, നമ്മളെ ആൾക്കാർക്ക് എന്തെങ്കിലും ചെറിയ മട്ടത്തിൽ ചെയ്തു കൊടുക്കാം.
ആ ഞാൻ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഏകദേശം നല്ലൊരു കസ്റ്റമറാണ്, 4 ലക്ഷം റുപ്യ ലോൺ കയറും.
ഫുള്ളാ കയറുവോ? ഫുള്ളോള് വേഗം കൊണ്ടുപോകട്ടോ, ഉറപ്പ് മുടക്കണ്ടല്ലേ?
ആ നല്ലൊരു കസ്റ്റമറാണ്, നല്ല അത്യാവശ്യം പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 4 ലക്ഷം റുപ്യ കയറും.
ആ
അല്ലെങ്കിൽ ഒരു 3.5 3.75 ലക്ഷം റുപ്യൊക്കെ ഏകദേശം
ആ, അങ്ങനെ ഒരു 50 രൂപ മുടക്കി കഴിഞ്ഞാൽ എന്തായാലും ഇറങ്ങും, വണ്ടി ഇറങ്ങാലോ അല്ലേ?
ഇറങ്ങും ഇറങ്ങും.
ഓക്കെ, അടുത്തോണ്ടല്ല അടിപൊളി എക്സ്പ്രസ് ആണല്ലോ, ചുവപ്പ് കളറ്.
എക്സ്പ്രസ് 2022 വണ്ടി VXI,
22 model full option വണ്ടി VXI അല്ലേ?
10,000 kilometre ഓടിയ വണ്ടി.
ആ കണ്ടില്ലോ?
ആ
വെറും 16 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ 2 എയർ ബാഗും ABSും വരുന്ന വണ്ടി.
എല്ലാം വരുന്ന 2000 രൂപ കയറുണ്ടല്ലേ?
ആ 2 എയർ ബാഗും ABSും വരുന്ന വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 10,000 ഓടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. തട്ടുമുട്ട് പരിപാടി ഒന്നും ഇല്ലല്ലോ?
ഒരു സംഗതിയില്ല.
ഇല്ലല്ലോ അല്ലേ? അല്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടില്ലേ?
തട്ടുമുട്ടുള്ള മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ MK used കാറിൽ ഉണ്ടാവില്ല.
ഈ ഷെഡ് കെട്ടൂല.
അത് ഗ്യാരണ്ടി പറഞ്ഞ ആരോടും പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
അതാണ് നമ്മൾ കുറെ ചെയ്തിട്ട് അങ്ങനെ. ആ, അതാണ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലല്ലേ? ആ, തട്ടുമുട്ടും കേറി
ഒരു അപ്രോണ് പോയൊരു വണ്ടി നമ്മ ഷെഡിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ, ഓക്കെ. ഈ കിടക്കുന്ന എല്ലാ വണ്ടിയും ചെക്ക് ചെയ്താലും അറിയാൻ കഴിയും.
എല്ലാ വണ്ടി ചെക്ക് ചെയ്തോട്ടെ, ഒരു അപ്രോണ് പോയൊരു വണ്ടി MK used കാറിൽ കാട്ടിത്തരാൻ കഴിയില്ല.
ആ, നമ്മൾ ഈ ഷെഡ് കഴിയൂല, അതന്നെ.
ഞാൻ ഗ്യാരണ്ടി പറയാം.
ഓക്കെ, അത്ര ഗ്യാരണ്ടിയാണല്ലേ?
ആ
പിന്നെ ടയറൊക്കെ അല്ല കരിമ്പുത്തൻ ടയറുണ്ടല്ലോ, പുത്തൻ ടയറാണല്ലേ?
4 ടയറും പുതിയത്, സ്റ്റെപ്പിന് എടുത്തിട്ടില്ല, സിംഗിൾ ഓണർഷിപ്പ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
പിന്നെ 10,000 കിലോമീറ്ററിൽ ഓടിയിട്ടുള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഓക്കെ, നിങ്ങളെ പേർക്ക് മാറിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, പുതിയ വണ്ടിന്റെ വാസന പോയിട്ടില്ല, അങ്ങനത്തെ വാസന ഉണ്ട്.
ആ ഉണ്ട്. ഡോർ തുറന്നാ വാസന കിട്ടുമോ നമുക്ക്? ഇത് എത്ര കൊടുക്കുന്നാല്
ഇത് നമുക്ക് 4.75 ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം? ഫുള്ളോൺ കയറുവോ?
ഏകദേശമൊക്കെ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഇത് ഫുള്ളാണോ?
ആ ഈ ഫുൾ ഓൺ ചെയ്യുക വെച്ചാല് ഫുൾ ഓൺ കസ്റ്റമർ വരണം.
ഓ, ആ ആ, ഓലെ പ്രൊഫൈൽ ആക്കിട്ട് മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
കസ്റ്റമറിന്റെ പ്രൊഫൈലിനനുസരിച്ച് നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ആ ആ,
ചിലപ്പോ ഫുള്ളിന് മേലെ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും.
ആ
ഒരു 1 ലക്ഷം അങ്ങോട്ട് കിട്ടും. അത് പിന്നെ അതിനനുസരിച്ചാണ്
കിട്ടും. ആ പ്രൊഫൈൽ എങ്ങനെ അതിനനുസരിച്ചൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഓക്കെ, നിങ്ങൾ IT കിടക്കുന്ന ആളാണ്. മാക്സിമം 1, 2, 3 റുപ്യ നിങ്ങൾക്ക് തരും.
IT, അതെ അതെ, IT എടുക്കുക, ഒരു 2-3 വണ്ടി ഓൾറെഡിയില് ലോൺ എടുത്തോലാകുക, അങ്ങനത്തോർക്കൊക്കെ ഉണ്ട് ഏകദേശം ഫുൾ ലോൺ തന്നെ കയറും.
ആ
ഫുൾ ലോണിന്റെ മേലെ കയറും.
കേറുമല്ലോ കേറുമല്ലോ അല്ലേ?
ആ കയറും, പൈസ കയറും.
പൈസ നിങ്ങൾക്ക് തരും, വണ്ടിന്റെ പുറമെ പൈസ വേറെ തരും.
നമ്മളൊക്കെ ചില വണ്ടികളൊക്കെ കൊടുത്താല് അതിലേറെ 50,000 റുപ്യ എക്സ്ട്രാ കയറേണ്ട എത്രയോ വണ്ടികളുണ്ട്.
ഇത് മാൻ ആ അത് കുറെ ഉണ്ട്.
ആ പ്രൊഫൈലിനനുസരിച്ചാണ്.
അതുപോലെ പ്രൊഫൈൽ നോക്കി, നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം പറയാൻ പറ്റുള്ളൂ അല്ലേ?
അതിനാണ് നമ്മൾ കസ്റ്റമർ വന്നോട്ടെ, ഫുൾ ലോൺ കിട്ടുക വെച്ചാണ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അർത്ഥത്തില്.
ആ ആ ഓക്കെ,
പോലെ ആധാർ കാർഡും പാൻ കാർഡും ആയിട്ടും വന്നാൽ നമുക്ക് ഷോപ്പിൽ നിന്ന് നോക്കിയിട്ട് നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാലോ അല്ലേ?
മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് 20-22 മൈലേജ് കിട്ടും എന്തായാലും.
എന്തായാലും കിട്ടും. വാഗണറിൽ പോണ ഹൈറ്റിൽ നിന്ന് ഓടിക്കാം.
ഐറ്റിലിരുന്ന് ഓടി.
നമ്മളെ ഫോർച്യൂണറിൽ പോണവരെ നിറഞ്ഞിങ്ങനെ ഇരിക്കാറല്ലേ?
ആ
അതാറുണ്ട്. അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണറിലാണ് വീണ്ടും.
ഇത് 2015.
ആ 15 മോഡലാണ്.
15 80,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആകെ മിന്നർ അടിച്ചോളൂ.
80,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അപ്പൊ സിംഗിൾ ഓണർഷിപ്പ് ഏതായാലും നിങ്ങൾ പേർക്ക് മാറി,
രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്. ഇല്ല, അല്ല, അത് കസ്റ്റമർ തന്നെ എന്തോ മാറി മാറി.
അങ്ങോട്ട് മാറി രണ്ടാമത്തെ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ്മെന്റ് കാര്യമില്ല, കറക്റ്റ് സർവീസാണ്.
ആ
സീറ്റ് കവറും കാര്യങ്ങളും അത്യാവശ്യം നല്ലൊരു ഫിറ്റിങ്സും കൂടി ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടി അല്ലേ? ഓക്കെ, ഇത് VXI വരുന്നുണ്ട്.
VXI വണ്ടി.
ഫ്രണ്ടിലെ ഗ്രില്ലൊക്കെ മാറി ഗുണല്ലോ, മാറ്റി ഗുണല്ലോ അല്ലേ?
ആ ഗ്രില്ലൊക്കെ ആ മാറിയിരിക്കണം.
39 0 നമ്പർ വരുന്നില്ലേ?
ആ ഫാൻസി ടൈപ്പിൽ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തു.
ചെയ്ത വണ്ടി അല്ലേ?
ആ
എത്ര എന്നാ ഈ മുതലിന് ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 3,60,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാം. ഇത് ഫുള്ളാൻ കയറുമോ?
ഫുൾ ലോണൊന്നും കേറി ഒരു 50 റുപ്യ മുടക്കണ്ടേ, ഒരു 3 റുപ്യേൻ്റെ അടുത്തൊക്കെ നമുക്ക് ലോൺ ചെയ്തു,
50 റുപ്യ മുടക്കാണെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലേ? ആ 50,000 360 കഴിച്ചാണ്ട് 50,000 മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടികൾ കൊണ്ടുപോകാം.
ലോൺ ചെയ്തു.
റീപ്ലേസ് കാര്യങ്ങൾ ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ആ അതൊക്കെ ഗ്യാരണ്ടി ഷോറൂം കണ്ടീഷൻ പറഞ്ഞു കൊടുക്കാം.
ഷോറൂം കണ്ടീഷൻ ആണത്. ആ കൊടുക്കാമല്ലേ? ഇഷ്ടമുള്ള വണ്ടിയാണല്ലേ?
ഹിസ്റ്ററില്ല.
17, 18 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
പിന്നെ ആർക്കും നമ്മളെ വണ്ടിക്ക് ഹിസ്റ്ററി എടുക്കാം. എന്താ വെച്ചാൽ നമ്മൾ കറക്റ്റ് നമ്പർ ഇട്ടുള്ള ഫോട്ടോ ഇടുന്നുണ്ട്.
ആ നമ്പർ വണ്ടി. ആ നമ്പർ നോക്കി വന്നോളെ, ഇഷ്ടം ചെക്ക് ചെയ്തിട്ട് വന്നാ മതി, ഗ്യാരണ്ടി ആണ്.
ആ പോലെ maruthi ന്റെ ഏത് ഷോറൂമിലും പോയിക്കാണ്ട് നമ്പർ കാട്ടി കൊടുത്തോട്ടെ, ഹിസ്റ്ററി എടുത്തോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ എന്നിട്ട് വന്നാ മതി ഇങ്ങോട്ട്, അതാ ഗ്യാരണ്ടി.
ആ നമ്മൾ എല്ലാ വണ്ടി ഹിസ്റ്ററി എടുത്തിട്ട് തന്നെ കയറ്റുള്ളൂ.
കേറണ.
മോഡൽ കൂടിയ വണ്ടികൾ പറ്റ കുറഞ്ഞത് പിന്നെ കൈകൊണ്ട് നമ്മൾ നോക്കും.
ആ കുറഞ്ഞത് മാക്സിമം നോക്കും, നോക്കും.
ചില വണ്ടികൾ പിന്നെ എന്താ വെച്ചാല് നമ്മൾ കണ്ടീഷൻ നോക്കും.
ആ ഇഞ്ചിൻ ഗ്യാരണ്ടി അങ്ങനൊക്കെ
പറ്റ മോഡൽ കുറഞ്ഞ, പക്ഷെ പറ്റ മോഡൽ കുറഞ്ഞ നമ്മളെ അടുത്ത് കമ്മിയാണ്.
കമ്മിയാണല്ലേ? ഓക്കെ.
നമ്മളെ അടുത്ത് അധികം മോഡൽ കൂടിയ വണ്ടികളാണുള്ളത്.
ആ ഓക്കെ, നിങ്ങള്
അത് ഏകദേശം കറക്റ്റ് കമ്പനി ഹിസ്റ്ററി നോക്കിയിട്ട് total loss, flood, major accident ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കൂല, അത് ഗ്യാരണ്ടിയാണ്.
ആ ഒക്കെ എടുക്കൂല.
എന്താ വെച്ചാൽ നമുക്കൊരു 50% കസ്റ്റമർ എന്താ വെച്ചാൽ ഈ ഗൾഫിൽ നിന്ന് പുറത്തുള്ളവരാണ്.
ആ കാണാതെ വിളിച്ചാറുണ്ടോ?
കാണാതെ നമുക്ക് അഡ്വാൻസ് ഇട്ട് തരാം, കാണാതെ തന്നെ ലോൺ ചെയ്യാം, ഓലെ എയർപോർട്ടിൽ ഡെലിവറി എടുക്കുക, അല്ലെങ്കിൽ വരുമ്പോൾ അവിടെ നിന്ന് എടുക്കാം.
ആ അതെ അതെ. ആ അങ്ങനെയൊക്കെയാണല്ലേ?
അപ്പൊ എന്താ വെച്ചാൽ നമുക്കൊരു കമ്മിയുള്ളൊരു വണ്ടി ഓർക്ക് കൊടുക്കാൻ പറ്റൂല.
കൊടുക്കാൻ പറ്റൂല. ഓക്കെ, അതാണ് നമ്മളെ ഗ്യാരണ്ടി.
അതെ അതെ.
ഓക്കെ, അതേമാതിരി വീണ്ടും നല്ല അടിപൊളി വാഗണർ,
ഇത് 2010 വണ്ടിയാണ്, 10 മോഡൽ വണ്ടി.
10 മോഡൽ വാഗണറാണ് ഇതിന്. മോഡൽ കുറഞ്ഞ വാഗണർ അല്ലേ?
ആ
ഓക്കെ, ഇത് ഏതാ VXI LXI?
ഇത് LXI വണ്ടി, LXI വണ്ടി.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് 1,20,000 കിലോമീറ്റർ ഓടി.
ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ളത്. റീപ്ലേസുകളില്ല, തട്ടുമുട്ടുണ്ടോ?
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുത്തോ.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ഓക്കെ, എത്ര ഈ വണ്ടിക്ക് ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ഒരു 2.25 ലക്ഷം റുപ്യ വേണമെങ്കിൽ കൊടുക്കാം.
2.25 ലക്ഷം റുപ്യ കൊടുക്കുക, അത് കുറച്ചും കൊടുക്കാം.
കൊടുക്കാം, ഇനി കുറച്ച് കൊടുക്കണം.
ആ ഒരു എണ്ണക്കായി കുറച്ചെടുത്താല്.
2010 K series engine new shape വണ്ടിയാണ്.
ആ ന്യൂ ഷേപ്പ് ആണ്, KCS ആണ്.
ആ
എന്നാലും നിങ്ങൾ പറഞ്ഞു നോക്കണ്ട, ബാവാക്ക ചെറിയ മട്ടത്തിൽ എണ്ണക്കായി നിങ്ങൾ കുറച്ച് തരും. നിങ്ങൾ പേടിച്ചണ്ട.
കുറച്ച് കൊടുക്കാം,
നിങ്ങൾ എന്ത് പറഞ്ഞു ബാവാക്കാണെന്ന് സോപ്പിട്ടാല് കൊടുക്കാലല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ലോൺ ഇറങ്ങാല്
ഇതേമാതിരി 1.5 റുപ്യ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ഒന്നര ലോൺ കയറും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
കൊടുക്കാം കൊടുക്കാം.
ഒരു 10 ഉറുപ്പ് വേണോ
ഉറുപ്പ, ആ ഉറുപ്പേൻ്റെ ഉള്ളിലേക്ക്
ഉള്ളുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. മോള് പറഞ്ഞ നല്ല അടിപൊളി വണ്ടി അല്ലേ?
ചെയ്ത് കൊടുക്കാം. വണ്ടി നല്ലൊരു വണ്ടി.
ഓക്കെ. അതേമാതിരി വീണ്ടും ഒരു വാഗണർ ബ്ലാക്ക് കളറ്
ഇത് 2008, ആ 8 model AC power steering 2 door power window വരുന്ന വണ്ടി.
8 മോഡലാണ്. ഒക്കെ വരുന്ന വണ്ടി, ടയറ് കാര്യങ്ങൾ അതുണ്ട്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ നല്ല വണ്ടി. 2008-നെ സംബന്ധിച്ച് നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
എത്ര വരെ പേപ്പർ ഉണ്ട്? നല്ല
ഇത് പുതിയ 5 കൊല്ലത്തെ ഫുൾ പേപ്പർ എടുത്താണ് കൊടുക്കുക. പുതിയ ടാക്സ്, പുതിയ റിന്യൂവല്, പുതിയ ടാക്സ് അല്ല റിന്യൂവൽ എടുത്താണ്ട് 5 കൊല്ലത്തിന് ഫുൾ പേപ്പറിൽ നമുക്ക് 1,30,000 റുപ്യ കൊടുക്കാം.
5 വർഷത്തിന് പേപ്പർ എല്ലാം ക്ലിയർ തന്നെ കൊടുക്കുക. ഒന്നാ പിന്നെ 8 മോളിൽ 5 വർഷത്തിന് എല്ലാ പേപ്പറും തന്നെ 1.30 വാഗണർ നിങ്ങൾക്ക് തരും കൊടുക്കാനല്ലേ?
30-ന് നമുക്ക് വാഗണർ കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങൾ മേജർ പരിപാടി ഒന്നുമില്ല.
ആ ഒന്നുമില്ല, മേജറായിട്ടൊന്നും ഒന്നുമില്ല.
ഗ്ലാസ് മാറിക്കണല്ലേ?
ഗ്ലാസ് ഒക്കെ എന്തൊക്കെ മേജറായിട്ടൊന്നുമില്ല.
ആ ഓക്കെ. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതൊന്നുമില്ല, അതൊന്നും മാറിയിട്ടൊന്നുമില്ല.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാക്കി
സീറ്റ് കവർ ഉണ്ട്, സെറ്റ് ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാം ഉള്ള വണ്ടി.
എല്ലാം ഉള്ള വണ്ടില്ലേ? ഇതുപോലെ ലോൺ കയറൂലല്ലോ?
ഇതിമൊരു നമ്മൾ ചുറ്റുവട്ടത്തേക്കാണ് ഒരു 50 റുപ്യ 60 റുപ്യ ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ കയറുവോ? ഓ 10,000 റുപ്യക്ക് വാഗണർ നിങ്ങൾക്ക് കൊണ്ടാക്കാം.
വാഗണർ നമുക്ക് നല്ലൊരു വണ്ടി.
17-18 മൈലേജ് കിട്ടൂലേ?
അതൊന്നും കിട്ടൂല, ഇതൊരു 15-ന്റെ ഉള്ളിലേക്കേ കിട്ടുള്ളൂ.
എത്ര കിട്ടും?
പഴയ മോളില് വാഗണർ പൊതുവെ മൈലേജ് കമ്മിയാണ്, ആ കംപ്ലൈന്റ് വരൂല.
കുറവായിക്കാറല്ലേ? വരൂല. ഒരു 15-ന്റെ ഉള്ളിലേക്കായിട്ട് മൈലേജിന്റെ കാര്യം പറഞ്ഞാൽ 70,000 മുടക്കാണ്ട് വാഗണർ 8 മോളിൽ 5 വർഷം പേപ്പറിൽ തന്നെ കൊണ്ടുപോകാം അല്ലേ?
മൈലേജ് കിട്ടേണ്ട വണ്ടി ഫുൾ പേപ്പറിൽ വണ്ടി കൊടുക്കും.
ചെറിയ മുടക്കിൽ നല്ല അടിപൊളി 2 റിറ്റ്സ് ഉണ്ട് കേട്ടോ. റിറ്റ്സിന്റെ ചാകരാണല്ലേ? എങ്ങനെ നോക്കണ്ടില്ലേ?
റിറ്റ്സ് 2010 9 മോഡൽ 10 ഡെലിവറി ചെയ്ത.
ആ ഓ
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ പെട്രോളിൽ K series എഞ്ചിനായി വണ്ടി വരും, മൈലേജ് ഉള്ള വണ്ടി.
മൈലേജ് ഉള്ള വണ്ടിയാണ്, പെട്രോൾ ആണ്, VXI ആണ് വരുന്നത്.
ആ ഇത് ആലോയ്സ് ക്യാമറ കാര്യങ്ങൾ ഫുള്ള് ഫിറ്റഡ് വണ്ടി, പക്ക വണ്ടി.
അലവിലെ കഷ്ണം ചെയ്താൽ ഫുള്ള് പക്ക വണ്ടിയില്ലേ? ഫിറ്റ് ചെയ്ത വണ്ടിയില്ലേ? ഓക്കെ.
നമ്പർ 313.
ആ 313 മൂന്നൊക്കെ നമ്പർ ഉള്ളൂ അല്ലേ?
അതെ,
അതാണ്. കിലോമീറ്റർ ഓടിക്കണല്ലേ?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ ജെന്യൂനിറ്റി ആണ്.
ഓടിക്കണ്ട്. ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
AC ഒക്കെ വർക്കിംഗ് ആണ്.
ഫുള്ള് പക്ക ക്ലിയർ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്, രണ്ടാമത്തോ മൂന്നാമത്തോ നോക്കിയിട്ട് കൊടുക്കാം.
നോക്കിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? തട്ട് മുട്ട് റീപ്ലേസ് ഉള്ളതാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 2,20,000 റുപ്യക്ക് കൊടുക്കാം.
2.20-ന് കൊടുക്കാം, എന്തേലും കുറച്ചും കൊടുക്കാം, കൊടുക്കും ചെയ്യാലോ അല്ലേ?
കൊടുക്കാം. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ ചെയ്താണ് കൊടുക്കാൻ മതി. വണ്ടി ടോപ്പ് കണ്ടീഷൻ വണ്ടി, 2010 9 മോഡൽ 10 രജിസ്റ്ററുള്ള നല്ലൊരു ക്വാളിറ്റി വണ്ടി.
ആ അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ആ ആ അത് ഫിറ്റിങ്സ് ഉള്ള വണ്ടി, അലവില് കാര്യങ്ങള് റിവേഴ്സ് ക്യാമറ ഒക്കെ ചെയ്ത വണ്ടില്ലേ?
ആ ഫിറ്റിങ്സ് ഉള്ള ആ റേറ്റ്സ്. ഒരു പെട്രോൾ വണ്ടി ചെറുത് വേണമെന്ന് പറഞ്ഞ വരുന്നവർക്ക് നല്ലൊരു വണ്ടി കൊടുക്കാം.
ആ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഇനി പെട്രോൾ വണ്ടി കുറച്ചും കൂടി മോഡൽ കൂടിയത് വേണമെന്ന് പറയേണ്ടവർക്ക് ആ വണ്ടിയും കൊടുക്കാം.
അത് വേറെ ഉണ്ട്, വൈറ്റ് കളറുണ്ട്.
കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറൂലല്ലോ?
ഇത് ലോണ് ഒരു റുപ്യ നമുക്ക് സെർട്ട് ഫിനാൻസ് ഒക്കെ നമുക്ക് ചുറ്റുവട്ടത്ത് ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം. 15 17 ആ ലെവലിൽ മൈലേജ് കിട്ടും.
അത് കിട്ടും ചെയ്യും.
ഓക്കെ, അടുത്ത പെട്രോൾ വണ്ടി
2013 വണ്ടി,
13 മോളിലാണ്, വൈറ്റ്.
13 വൈറ്റ് ZXI വണ്ടി, back wiper, alloys, air bag, ABS, volume control, company set കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി, എല്ലാതും വരുന്ന വണ്ടി.
ആ ആ ആ ഓ എല്ലാം വരുന്ന വണ്ടിയാണ്. സീറ്റുകളൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി. കിലോമീറ്റർ ഓടിക്കണല്ലേ?
അടിപൊളി വണ്ടി. കിലോമീറ്റർ 90,000 കിലോമീറ്റർ. ഇപ്പോൾ ഓയിൽ സർവീസ് ചെയ്തോണു.
ആ
രണ്ട് ജേക്കന്റെ പുതിയ ടയർ പെട്ടേക്കണു.
കരിമ്പുത്തണ്ടായിരം രണ്ടാട്ടുകളോ
നല്ലൊരു ഫുൾ ക്വാളിറ്റി എന്ന് പറഞ്ഞാണ് എന്നെ കൊടുക്കുക.
പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഫുൾ ക്വാളിറ്റി പറഞ്ഞു കൊടുക്കാം. ബോണറ്റിന്റെ ഉള്ളു കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ ആ
നല്ലൊരു ക്വാളിറ്റി ആവശ്യമുള്ളവർ മാത്രം വന്നോട്ടെ, നല്ലൊരു വണ്ടി നമ്മൾ കൊടുക്കാം.
അതാണ് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
ഗ്യാരണ്ടി പറഞ്ഞാണ് കൊടുക്കാം.
അതും ഫാൻസി നമ്പർ ആണല്ലേ?
ഫാൻസി നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
ABS വരും, നല്ലൊരു ബാറ്ററി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഒക്കെ എന്നാണ് പുത്തൻ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്.
തട്ടല് മുട്ടല് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല.
അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
ഫുള്ള് പക്ക പറഞ്ഞു കൊടുക്ക.
നല്ലൊരു വണ്ടി ഉദ്ദേശിച്ച് വരുന്നവർക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ ആ കൊടുക്കും ചെയ്യാം. 4404 നമ്പർ വരുന്നില്ലേ?
നമ്പർ എന്റെ ഒരു നാലിന്റെ കമ്മി ഉണ്ടാവും.
പെട്ടു. ആ അത് നാലും കൂടി ആണെങ്കിൽ ഫുള്ള് 4 4 4 ആവൂലേ?
അപ്പൊ പിന്നെ പിടിച്ചാ കിട്ടൂല.
ആ അതാണ് ഫാൻസി നമ്പറുള്ള വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്.
അതെ,
എത്ര കൊടുക്കാറിന്
ഇത് നമുക്ക് 3,60,000 റുപ്യ നമ്മൾ ചോദിക്കണ്ട.
ചോദിക്കണ്ട്? മൂന്നറിവിൽ എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും പൊട്ടിച്ചാണ് നമുക്ക് കൊടുക്ക വണ്ടി.
ലോൺ എത്ര കയറും? 3 രൂപ കയറും
ലോൺ ഏകദേശം ഒരു 2.75 ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും. 10-70,000 മുടക്കാണ്ടാൽ അടിപൊളി പെട്രോളിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി നിങ്ങൾക്കാണ് കൊണ്ടുപോകട്ടോ.
അടിപൊളി വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം, പക്ക വണ്ടി, കറക്റ്റ് സർവീസ്, 80 വരെ സർവീസ്, ലാസ്റ്റ് സർവീസ് പുറത്തുനിന്ന് ഇപ്പൊ ചെയ്ത കയറ്റി.
ഫുൾ പക്ക വണ്ടിയില്ലേ? ഷോറൂം മിസ്സറുണ്ട് അതിന് ഉള്ള വണ്ടിയില്ലേ? ആ ഇപ്പൊ ചെയ്ത് എന്നിട്ട് അങ്ങോട്ട് ഔത്തുക്കണ കയറ്റി. ആ അതാണ്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഇത് കെ സീരീസ് ആയതുകൊണ്ട് നേരത്തെ പറഞ്ഞേക്കാൻ ഒരു 15-ന് 18-ന്റെ ഇടയിൽ കിട്ടും
ആ എന്തായാലും മൈലേജും കിട്ടും. നിങ്ങൾ ഓടിക്കുന്ന അനുസരിച്ച് മാക്സിമം മൈലേജ് പറഞ്ഞത്.
മാക്സിമം മൈലേജ് കിട്ടും.
ഓക്കെ, അതുകൊണ്ട് നല്ല അടിപൊളി എസ്ക്രോസ് ഉണ്ടല്ലോ, നീല കളറ്.
അത് 2017 12-ാം മാസം വണ്ടിയാണ്.
17 12-ാം മാസമാണ്.
12-ാം മാസം.
ആ ഓക്കെ. ഓപ്ഷൻ അതുണ്ട്,
ഇത് ഫുള്ളിന്റെ നേരെ താഴെ സീറ്റാ.
സീറ്റാണ് ഓപ്ഷൻ വരുന്നത്.
A to Z company ഹിസ്റ്ററിയുള്ള വണ്ടി, പക്ക വണ്ടി, ലക്ഷറി വണ്ടി, നെക്സ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഫുള്ള് പക്കാണ്. മാരുതിന്റെ ലക്ഷറി വണ്ടിയാണ് ഇതിലെ. അതാറുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോണേ? ഓടിക്കണ്ട്.
ഓടിക്കൊണ്ട് 1.40 correct genuine service, മേജർ സർവീസ് എടുത്തു.
ഇസ്റ്ററുള്ള വണ്ടിയാണ്.
മൂന്നാം മാസം ഫുള്ള് സർവീസ് വണ്ടി, ഹിസ്റ്ററി എടുത്തോട്ടെ.
ഇസ്റ്റർ എടുക്കണ. ആ ഓക്കെ.
ഒരു മൈനസ് കമ്പനിക്കല്ലാതെ ഈ വണ്ടി പോയിട്ടില്ല.
പുറത്ത് കയറിയിട്ടില്ല, അത്ര ഗ്യാരണ്ടി ഉണ്ടാവില്ല.
ഒരു കമ്മി വണ്ടിക്ക് പറയാണ്ടാവില്ല. 17 12-ാം മാസം വണ്ടി, ഫാൻസി നമ്പറുണ്ട്.
4200 നമ്പർ ഉണ്ടല്ലേ? ഓക്കെ,
7,60,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
കൊടുക്കാം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
എന്തായാലും കുറച്ചും കൊടുക്കാം. ലോൺ എത്ര കയറുന്നാലേ?
ലോൺ നമുക്ക് ഇവർ 7 ലക്ഷം റുപ്യോളം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
മാക്സിമം 7 ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ 50,000 മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
നല്ല കസ്റ്റമറാണെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം, ചെയ്ത് കൊടുക്കാം നമുക്ക്.
നോക്കാം നമുക്ക്. അല്ലെങ്കിൽ ഒരു 10-70,000 രൂപ വണ്ടി ഇറക്കും ചെയ്യാം.
ഇതേ വണ്ടി ഇറക്കാം നമുക്ക്.
പെട്രോളോ ഡീസലാ?
ഡീസൽ ഹൈബ്രിഡ് ഇഞ്ചൻ വരുന്ന വണ്ടി, പെരും മൈലേജ് 25 സുഖമായിട്ട് കിട്ടും.
ഹൈബ്രിഡ് ആണ്. അപ്പൊ നല്ല മൈലേജ് ഉണ്ടാവും. ആ, എത്ര മൈലേജ് കിട്ടും? മൈലേജ് കിട്ടും. അത് എന്തായാലും ഓടിക്കാൻ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലേ.
അതെ,
20-ന് മേപ്പിൾ എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് കിട്ടും ചെയ്യല്ലോ അല്ലേ?
എന്തായാലും കിട്ടും, 25 സുഖമായിട്ട് കിട്ടും. ഹൈബ്രിഡ് വണ്ടിയല്ല, നല്ലൊരു നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
ആ, ഓക്കെ ഓക്കെ. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. കരിമ്പുത്തൻ ടയറുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എസ്ക്രോസ് ചെറിയൊരു ഇപ്പൊ മാർക്കറ്റില് നല്ല മൂവിങ്ങുള്ള വണ്ടി.
ഉള്ള വണ്ടിയാണ്.
നല്ല ഇതിന്റെ 2016 വണ്ടി ഉണ്ട് നമ്മുടെ അടുത്ത്, 90,000 കിലോമീറ്റർ, അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ലക്ഷറി ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് അല്ലേ? വേറെ ഉണ്ട്, അത് വേറെ ഉണ്ട്, അത് കണ്ടല്ലോ. ആ, അതാണ് 90,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ്.
അതും കാണാം, 90,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, Coffee brown colour.
ഓ, കോഫി കളറാണ് കിടക്കണ്ടേ. ആ, 30 39 നമ്പർ ഉണ്ട് അല്ലേ?
ഇത് A to Z company, സെക്കൻഡ് ചാവിയും കാര്യങ്ങളും എല്ലാതും കൊടുക്കാം.
ആ, ഫുൾ ഹിസ്റ്ററിലാണ്. ആ, എല്ലാം ഉണ്ട്.
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് കമ്പനി നിർത്തതുണ്ട്.
ആ, full history ആണല്ലോ അല്ലേ?
A to Z company വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്
കിലോമീറ്റർ 89,000, 90-ന്റെ ഫുള്ള് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് അല്ല പറഞ്ഞേ?
ജെന്യൂൻ സർവീസ് ഇപ്പൊ എടുത്തും ചെയ്തു.
എടുത്ത് ചെയ്തു
ഒരു 5000 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഇനി സർവീസ് എടുത്താൽ മതി മതി മതി.
ചെയ്താൽ മതി അല്ലേ? ഈ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 6,60,000 റുപ്യ നമ്മൾ ചോദിക്കണ്ടേ.
ആ
നമുക്ക് കുറച്ച് കൊടുക്കാം, കസ്റ്റമർ വന്നോട്ടെ.
ആ,
വലിയൊരു മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാൻ കഴിയൂല. ഒരു മാന്യമായിട്ടുള്ള വില നമ്മൾ ചെയ്ത് കൊടുക്കാം.
എന്നാലും ചില വണ്ടി കുറച്ച് കൊടുക്കും, ഇതിൽ കുറച്ച് കൊടുക്കും ചെയ്യല്ലേ?
ചെറിയൊരു ഓട്ടം ഓടിയിട്ടേ ഉള്ളൂ, ലോ കിലോമീറ്റർ വണ്ടി, അതും സിംഗിൾ ഓണർഷിപ്പില് KL 53 ഇവിടെ ഇറങ്ങിയ വണ്ടി.
ആ, ലോ കിലോമീറ്റർ ഓട്ടോ. ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇവിടെ ഇറങ്ങിയതാണ് 30 39 നമ്പർ ഉണ്ട്.
നമ്പർ വേണ്ടി
ഒരു 10-50,000 റുപ്യ കറക്കാൻ പറ്റുമോ?
6 ലക്ഷം റുപ്യേൻ്റെ അടുത്തൊക്കെ ലോൺ ചെയ്ത് കൊടുക്കും.
ചെയ്യാലല്ലേ? നിങ്ങളെ പ്രൊഫൈലാക്കിട്ട് മാക്സിമം ലോൺ കയറൂലേ?
എങ്ങനെ കസ്റ്റമർ പ്രൊഫൈൽ അതിനനുസരിച്ച് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കും.
ആ, ചെയ്യാലല്ലേ?
ആ കസ്റ്റമർ പ്രൊഫൈൽ കുറച്ച് കമ്മിയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ചെയ്ത് കൊടുക്കാലല്ലേ?
പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ വണ്ടിന്റെ വിലന്റെ മേൽക്കും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാലല്ലേ? ഓക്കെ. അതേമാതിരി ചെറിയ വില തന്നെ നല്ല അടിപൊളി എൻഎസിലാണ് കിടക്കുന്നുണ്ട്.
2009 കിടിലം വണ്ടി,
9 വാളില് ഫുള്ള് പക്ക ഉണ്ട്.
പക്ക വണ്ടി, ഫുൾ 5 കൊല്ലത്തെ ഫുൾ പേപ്പർ എടുത്ത് കൊടുക്കാം.
പേപ്പർ എത്ര ഉണ്ട്? കൊടുക്കാലല്ലേ?
കൊടുക്കാം.
ഓ, കിലോമീറ്റർ എത്ര ഓടിക്കുന്നല്ലേ?
കിലോമീറ്റർ 85,000 കറക്റ്റ്, 75,000 വരെ സർവീസുള്ള വണ്ടി.
ആ, ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ് നിലവിൽ.
ഇത് ഓപ്ഷൻ ഏതുണ്ട്?
LXI AC power steering 2 door power ഉണ്ടോ?
വിൻഡോ എന്താണ്? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം ഉഷാറല്ലേ?
ഉഷാർ. അതെ,
ഈ എത്ര വണ്ടിക്കാണ് ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 1,40,000 റുപ്യക്ക് നമ്മൾ ഫുള്ള് പേപ്പറിൽ കൊടുക്കും.
5 വർഷം പേപ്പർ എടുത്താണ്ട് 1,40,000 റുപ്യക്ക് എൻഎസിൽ കൊടുക്കുക.
ഫുൾ വണ്ടി കൊടുക്കാം, ഫുൾ പേപ്പറിൽ കൊടുക്കാം.
കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ?
ഒന്നുമില്ല, ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി ഓക്കെ ഉണ്ട്.
കിളി കിളി ക്ലീൻ വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. മൈലേജ് എത്ര ഉണ്ട് പെട്രോളിന്?
മൈലേജ് ഇത് പൊതുവെ 15 പ്രതീക്ഷയാണ്.
എന്തായാലും മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കണ്ടപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.